വിവാദങ്ങൾക്കിടയിലും തങ്ങളുടെ ജീവിതത്തിലെ പുതിയ സന്തോഷം പ്രേക്ഷകരുമായി പങ്കുവെച്ച് പേളി മാണിയും ഭർത്താവ് ശ്രീനിഷ് അരവിന്ദും. കൊച്ചിയുടെ ഹൃദയഭാഗത്ത് കായലിനോട് ചേർന്നൊരു ലക്ഷറി ഫ്ളാറ്റാണ് ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. ശ്രീനിഷിന്റെ മാതാപിതാക്കളുടെ സാന്നിധ്യത്തിൽ കഴിഞ്ഞ ദിവസം വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ് ഇരുവരും നടത്തിയിരുന്നു. വീടിന്റെ പാലുകാച്ചൽ വിശേഷങ്ങൾക്കൊപ്പം തന്നെ പേളിയും ശ്രീനിഷും മറ്റൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു. ഒരു ഹാപ്പി ന്യൂസ് കൂടി പറയാനുണ്ടെന്നാണ് ഇരുവരും പറയുന്നത്. എന്നാൽ ഇപ്പോൾ അത് പറയുന്നില്ല. വളരെ സ്പെഷ്യലായ ഒരു കാര്യമാണ്. വൈകാതെ നിങ്ങളോട് ഞങ്ങളത് തുറന്നു പറയും. ഇപ്പോൾ പറഞ്ഞാൽ അത് വളരെ നേരത്തെയായി പോകുമെന്നാണ് ഇരുവരും പറയുന്നത്. അതോടുകൂടി താരദമ്പതികൾക്ക് പറയാനുള്ള ആ ഹാപ്പി ന്യൂസ് എന്നതെന്താണെന്നാണ് ആരാധകർ തമ്മിൽ ചോദിക്കുന്നത്. പേളിക്കും ശ്രീനിഷിനും വീണ്ടും കുഞ്ഞു പിറക്കാൻ പോവുകയാണോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അതിന് മറ്റൊരു കാരണവും കൂടിയുണ്ട്. ബിഗ് ബോസ് ഷോയിലൂടെ ശ്രദ്ധേയനായ അരിസ്റ്റോ സുരേഷ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധേയമാകുന്നത്. പേളിയെക്കുറിച്ചും ശ്രീനിഷിനെക്കുറിച്ചും അരിസ്റ്റോ പറഞ്ഞ വാക്കുകളാണത്. അവരുടെ വിവാഹത്തിന് താൻ സജീവമായി പങ്കെടുത്തു. ജീവിതത്തിലൊരു അടിയന്തര ആവശ്യം വന്നപ്പോൾ അവരാണ് എന്നെ സാമ്പത്തികമായി സഹായിച്ചത്. കുട്ടികളായ ശേഷം പോയി കണ്ടിട്ടില്ല. രണ്ടാമത്തെ കുട്ടി ആൺകുട്ടിയാകണമെന്നും ആഗ്രഹിച്ചിരുന്നു. അങ്ങനെയാണ് പ്രാർത്ഥിച്ചതെന്നും അവരോട് പറഞ്ഞു. ഇപ്പോൾ അവൾ മൂന്നാമതും ഗർഭിണിയാകാൻ പോകുകയാണെന്നറിഞ്ഞു. അതൊരു ആൺകുട്ടിയാകട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. ആരോ പറഞ്ഞു കേട്ടതാട്ടോ. അതൊന്നും ഇനി വിവാദമാക്കേണ്ട. എന്തായാലും അങ്ങനെയുണ്ടെങ്കിൽ ആൺകുട്ടിയാവട്ടെ. പേളി തന്റേടമുള്ളൊരു ആൺകുട്ടിയായിരുന്നു. ഇതെല്ലാം കൂടി കൂട്ടി വായിച്ചപ്പോഴാണ് ആരാധകർക്ക് പേളി വീണ്ടും ഗർഭിണിയാണോ എന്നൊരു സംശയം ഉടലെടുത്തിരിക്കുന്നത്.